അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, മനഃശാസ്ത്ര പഠന ക്ലാസ് ഭാഗം 30. വിഷയം: നല്ലത് പറയുക അല്ലെങ്കിൽ മൗനം പാലിക്കുക. നാം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാം ചെയ്യേണ്ടുന്ന കാര്യം നന്മയുടെ ഭാഗങ്ങൾ മാത്രം സംസാരിക്കുക, നീതിക്ക് വേണ്ടി മാത്രം സംസാരിക്കുക, മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ കിട്ടുന്ന വിഷയങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുക, അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരം കിട്ടുന്ന കാര്യങ്ങൾ മാത്രം സംസാരിക്കുക, മറ്റുള്ളവർക്ക് ദോഷകരമായി വന്നു ഭവിക്കുന്ന കാര്യങ്ങൾ നാം മൗനം പാലിക്കുക. അതേപോലെ തന്നെ സ്വന്തത്തിന് വേണ്ടി, സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ അവിടെയും നല്ലത് മാത്രമേ ഉദ്ദേശിക്കാവൂ. നേരെ മറിച്ച് മോശമായി വരുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നാം സംസാരിക്കരുത്. മാതാപിതാക്കൾക്ക് എതിരിൽ സംസാരിക്കരുത്. അതേപോലെ അധ്യാപകർക്ക് എതിരിൽ സംസാരിക്കരുത്. തൻ്റെ കൂട്ടുകാർക്ക് എതിരിൽ സംസാരിക്കരുത്. കൂട്ടുകാർ മുസ്ലിമാവട്ടെ മുസ്ലിം അല്ലാത്തവരാവട്ടെ, മതമുള്ളവനാവട്ടെ ഇല്ലാത്തവനാവട്ടെ, ആരായിരുന്നാലും തൻ്റെ സുഹൃത്തുക്കൾക്ക് എതിരായി സംസാരിക്കരുത്. ഇത്തരം കാര്യങ്ങളാണ് നാം 30-ാമത്തെ ക്ലാസ്സിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറ ഔ ലിയസ്മുത്ത്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അല്ലാഹുവിനെ കൊണ്ടും അന്ത്യദിനം കൊണ്ടും വിശ്വസിക്കുന്നവൻ ഫൽയഖുൽ ഖൈറ, അവൻ നല്ലത് മാത്രം പറയട്ടെ. അപ്പോൾ ഇനി നല്ലത് പറയാനില്ലെങ്കിലോ ഔലിയസ്മുത്ത്, അവൻ മൗനം പാലിക്കുക. അപ്പം നല്ല കാര്യങ്ങൾ പറയുക, അതല്ലെങ്കിൽ മിണ്ടാതെ ഇരിക്കുക. ഇതാണ് ഓരോ വിശ്വാസികളും ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം. നേരെ മറിച്ച് വെറുതെ എന്തെല്ലോ സംസാരിക്കുക, കാര്യമുള്ളതും ഇല്ലാത്തതും ആക്ഷേപം പറയുന്നതും കുറ്റപ്പെടുത്തുന്നതും ഇങ്ങനെ പലജാതി വിഷയങ്ങളുണ്ടാവും. അപ്പോൾ ഏത് വിഷയങ്ങളായാലും പറയുന്നതിൽ ചിന്തിക്കുന്നതിൽ നന്മയുണ്ടോ അത് പ്രവർത്തിക്കുക, നന്മയുണ്ടോ അത് പറയുക, തിന്മയാണോ മൗനം പാലിക്കുക. ഇതാണ് നാം ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് വിശ്വാസികൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ ചിന്താഗതിയാണ് നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയ മഹാന്മാരായിരിക്കുന്ന മഹതികളായിരിക്കുന്ന നല്ല ആളുകൾ ചെയ്തു വന്നിരുന്നത്. നമ്മുടെ മുന്നിൽ തന്നെയുണ്ട് ഒരുപാട് മഹാന്മാരും മഹതികളുമൊക്കെ അല്ലേ? നാം ഒരുപാട് കേട്ടിട്ടുണ്ട്. ഖദീജ റളിയല്ലാഹു അൻഹ വലിയ മഹദിയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ വലിയ മഹദിയാണ്. നഫീസത്ത് മിസ്രിയ റളിയല്ലാഹു അൻഹ വലിയ മഹദിയാണ്. ഇവരിൽ നിന്ന് നാം മോശമായതൊന്നും കേട്ടിട്ടില്ല. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അല്ലേ, ഷാഫി റളിയല്ലാഹു അൻഹു, ഹംബലി റളിയല്ലാഹു അൻഹു, മാലിക് റളിയല്ലാഹു അൻഹു, ഇവരിൽ നിന്ന് നാം ഒന്നും മോശമായി കേട്ടിട്ടില്ല. അതേപോലെ അതിന് ശേഷം വന്ന നമ്മുടെ ഭൗതിക ലോകത്ത് കഴിഞ്ഞു പോയിട്ടുള്ള വേറെയും മഹാന്മാർ അല്ലേ, നാം അവരിൽ നിന്ന് ഒന്നും കേട്ടിട്ടില്ല, മോശമായതൊന്നും കേട്ടിട്ടില്ല അല്ലേ. ശ്രീനാരായണ ഗുരു, അതേപോലെ തന്നെ ഗാന്ധിജി, നെഹ്റുജി പോലെയുള്ള ഒരുപാട് മഹാന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരിൽ നിന്നും മോശമായത് നാം ഒന്നും കേട്ടിട്ടില്ല. അപ്പോൾ മുസ്ലിമീങ്ങളായാലും മുസ്ലിം അല്ലാത്തവരായാലും ആരായാലുമൊക്കെ മുമ്പ് കാലത്ത് കഴിഞ്ഞുപോയ മഹാന്മാരിൽ നിന്ന് ഒന്നും കേട്ടിട്ടില്ല. എന്ത് കേട്ടിട്ടില്ല? മോശമായത് ഒന്നും കേട്ടിട്ടില്ല. ഒരു പ്രവർത്തനവും നാം അറിഞ്ഞിട്ടില്ല. ഇവരിൽ നിന്നൊക്കെ നല്ലത് മാത്രമേ നാം അറിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് നാമും നല്ല കാര്യങ്ങൾ മാത്രം പ്രവർത്തിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക. നമ്മുടെ ഇനി വരാൻ പോകും തലമുറക്ക് ഈ സന്ദേശം കൈമാറുകയും ചെയ്യുക. പടച്ചതമ്പുരാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.